ഭാരതത്തിന്റെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ 1 ലക്ഷ്യസ്ഥാനത്ത്. ലാഗ്രേഞ്ചിയൻ പോയിന്റിൽ നിന്നും പേടകം നിശ്ചിത ഭ്രമണപഥമായ ഹലോ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. സമൂഹമാധ്യമമായ എക്സിലൂടെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യ മറ്റൊരു നാഴികക്കല്ല് സൃഷ്ടിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ 1 ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ബഹിരാകാശ ദൗത്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ നമ്മുടെ ശാസ്ത്രജ്ഞർ സമർപ്പിച്ച അർപ്പണബോധത്തിന്റെ തെളിവാണ് ഈ അസാധാരണ നേട്ടത്തെ അഭിനന്ദിക്കുന്നതിൽ ഞാനും രാജ്യത്തിനൊപ്പം പങ്കുചേരുന്നു. മാനവരാശിക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ശാസ്ത്രത്തിന്റെ പുതിയ തലങ്ങളിലേക്കുള്ള യാത്രകൾ ഇനിയും ഇന്ത്യ തുടരും എന്നാണ് പ്രധാനമന്ത്രി കുറിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ച പേടകം 126 ദിവസം കൊണ്ട് 15 ലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചാണ് ലാഗ്രേഞ്ച് പോയിന്റിലെത്തിയത്. ആദിത്യ എൽ 1 ലക്ഷ്യസ്ഥാനത്തെത്തിയതോടെ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയായി മാറിയിരിക്കുകയാണ് ISRO.